ഒരിക്കൽ സാദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെയും ഉൾപ്പെടുത്താൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സഅദേ, നിന്റെ സമ്പാദ്യം, നിന്റെ ഭക്ഷണം നിഷിദ്ധത്തിൽ നിന്ന് മുക്തമാക്കുക, എങ്കിൽ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നിന്നെ ഉൾപ്പെടുത്തും. സാമ്പത്തിക മേഖലയിലെ സത്യസന്ധത എന്നത് വിശ്വാസിയുടെ അടയാളമാണ്. താബീങ്ങളിൽ പ്രമുഖനായ മുഹമ്മദ് ബിൻ മുൻകദിർ എന്ന തുണി വ്യാപാരിയുടെ ഒരു ചരിത്ര സംഭവമുണ്ട്. അദ്ദേഹം കടയിലില്ലാത്ത സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വ്യക്തി ഗ്രാമീണനായിട്ടുള്ള ഒരാൾക്ക് വലിയ തുകയ്ക്കാണ് തുണി വിൽക്കുന്നത്. തിരിച്ചെത്തി ഇതറിഞ്ഞ മുഹമ്മദ് ബിൻ മുൻകദിർ വളരെ ദുഃഖിതനാവുകയും അദ്ദേഹത്തെ തേടി ആ ഗ്രാമത്തിലോട്ട് പോവുകയും അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയ കൂടുതൽ തുക അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുന്ന ഒരു ചരിത്ര സംഭവമുണ്ട്. ഇതിനെയാണ് തഖ്വ എന്ന് പറയുന്നത്. ഒരാളുടെ സ്വഭാവം തഖ്വയുടെ നിലവാരവും മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹവുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാൽ മതി. ഒരാൾക്ക് എത്ര തന്നെ ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് ഹൃദയത്തിൽ ഈമാനും തഖ്വയും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള കൃത്രിമങ്ങൾക്ക് അദ്ദേഹം കൂട്ടാക്കുകയില്ല. സമ്പാദ്യം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സമ്പാദിക്കാം. നിങ്ങൾ വിവിധ ജോലികളിൽ ഏർപ്പെടുന്നതും കച്ചവടം നടത്തുന്നതുമെല്ലാം വലിയ സൽക്കർമ്മമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. പക്ഷേ നിങ്ങളുടെ സമ്പാദ്യത്തിൽ ഹറാമിൻ്റെ, നിഷിദ്ധമായതിൻ്റെ ഒരംശം പോലും കലരരുത് എന്നാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ നട്ടെല്ല് വളയുന്നത് വരെ നമസ്കരിച്ചാലും എല്ലും തോലുമാകുന്നത് വരെ നിങ്ങൾ നോമ്പ് എടുത്താലും നിങ്ങളുടെ സമ്പാദ്യത്തിൽ, നിങ്ങളുടെ ഭക്ഷണത്തിൽ ഹറാമിൻ്റെ ഒരംശം പോലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ സൽക്കർമ്മങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഹറാം കലർന്ന സമ്പാദ്യം പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്നതിന് തടസ്സമാകും. നിഷിദ്ധമായ സമ്പാദ്യം കൊണ്ട് വളർത്തപ്പെട്ട ശരീരത്തിന് നരകമായിരിക്കും ഏറ്റവും യോജിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമ്പാദിക്കുമ്പോൾ ഉള്ള സത്യസന്ധത നമ്മളുടെ വിശ്വാസത്തിൻ്റെ അടയാളമായി മാറണം. അതിനെ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.